ഇടുക്കി വണ്ടിപ്പെരിയാർ ടൗണിൽ തീപിടുത്തം. പശുമല കവലയിലെ കെ ആർ ബിൽഡിംഗിനാണ് തീ പിടിച്ചത്. അഞ്ച് കടകളും ഒരു കമ്പ്യൂട്ടർ സെന്ററും ഡ്രൈവിംഗ് സ്കൂളും കത്തിനശിച്ചു. ഫയർഫോഴ്സ് എത്തി തീയണച്ചു.
ഇവിടെ വെച്ച് ഒരു വണ്ടി ആക്സിഡൻ്റായി. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വണ്ടി സംസാരിച്ച് അവരെ റൂമിലാക്കി ആക്കി തിരിച്ച് വരുന്ന വഴിക്ക് പോലീസ് കൂടെ ഉണ്ടായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ പുക വരുന്നത് കണ്ടിട്ട് ഞങ്ങളവിടെ നിന്ന് നോക്കുമ്പോൾ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം മുതലാളി വിളിച്ച് പറഞ്ഞു. മുതലാളി വന്നു ഷട്ടർ തുറന്ന് നോക്കുമ്പോൾ മൊത്തം ആളി കത്തുകയായിരുന്നു. ഫയർഫോഴ്സ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോടെ എത്തുകയും ചെയ്തു. പരമാവധി ഡ്രൈവർമാരെ സഹായിച്ചു തീ കെടുത്താൻ ശ്രമിച്ചു. ഡ്രൈവർ സെപ്പറേറ്റ് തീ കിടപ്പുണ്ടായിരുന്നു. ആ സമയത്ത് കത്തുന്ന ഡ്രൈവർമാരുടെ കൂടി ഫയർഫോഴ്സും പോലീസും കൂടി നാട്ടുകാരും കൂടി കെടുത്താൻ ശ്രമിച്ചായിരുന്നു ഞങ്ങൾ.
സിജോ വർഗീസ് വിവരങ്ങൾ നൽകും. സിജോ, തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ടോ? കടകളെല്ലാം പൂർണ്ണമായും കത്തി നശിച്ചോ?
ദിവ്യ, പുലർച്ചെ രണ്ടു മണിയോടെയാണ് പശുമല ജംഗ്ഷനിലെ കെ ആർ ബിൽഡിംഗിൽ തീ പിടിച്ചത്. ഈ വണ്ടിപ്പെരിയാർ ടൗണിൽ തടി കൊണ്ട് നിർമ്മിച്ച ഒരു പഴയ രണ്ട് നില കെട്ടിടമാണ് ഇത്. ഷോർട്ട് സർക്യൂട്ട് ആകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഈ തീ പടരുന്നത് കണ്ട് സമീപത്തുണ്ടായിരുന്ന വാഹന ഡ്രൈവർമാരാണ് ഈ വിവരം ആദ്യം ഫയർഫോഴ്സിനെ വിളിച്ചറിയിക്കുന്നത്. പിന്നീട് പീരുമേട്ടിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീ അണയ്ക്കാൻ ശ്രമം നടത്തി. പക്ഷെ പൂർണ്ണമായും തീ അണയ്ക്കാൻ കഴിഞ്ഞ ഒരു സാഹചര്യമല്ലായിരുന്നു. പിന്നീട് കട്ടപ്പന, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് യൂണിറ്റ് കൂടി സ്ഥലത്തെത്തിയാണ് ഈ പുലർച്ചെ അഞ്ചു മണിയോടെ തീ പൂർണ്ണമായും അടച്ചത്. ഈ കെട്ടിടം ഏതാണ്ട് പൂർണ്ണമായും കത്തി നശിച്ച ഒരവസ്ഥയാണ്. തടി കൊണ്ട് നിർമ്മിച്ച ഒരു പഴയ കെട്ടിടമായതുകൊണ്ട് തന്നെ തീ ആളിപ്പടരാൻ കാരണമാകുകയും ചെയ്തു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. അഞ്ച് കടകൾ നശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.
ദിവ്യ.
വണ്ടിപ്പെരിയാർ ടൗണിലാണ് കടകൾക്ക് തീ പിടിച്ചത്. അഞ്ച് കടകളാണ് കത്തി നശിച്ചത്.